അല്ലാഹുവേ, നീ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, നീ അനുഗ്രഹങ്ങൾ വിശാലമാക്കുന്നവനാണ്. പടച്ചവനെ, ഞങ്ങളെ ആപത്തുകളെല്ലാം ഞങ്ങളിൽ നിന്ന് തട്ടിക്കളയണേ പടച്ചവനെ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണേ അല്ലാ, നീ വിശാലമാക്കി തരണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ സകല ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പരസ്പരം നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മുടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കി തരട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് കാരുണ്യവാനായ റബ്ബ് നമുക്ക് തരട്ടെ. നമ്മൾ അല്ലാഹു ദാരിദ്ര്യങ്ങളെ തുടച്ചു നീക്കട്ടെ. അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹു നമുക്ക് വിശാലമാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് എന്ത് പഠിപ്പിച്ചു തന്നോ അത് മുഴുവനും ബലപ്പെട്ടതാണ്. അതൊക്കെ ജീവിതത്തിൽ വളരെയധികം ഖൈറുള്ളതാണ്, വലിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതാണ്. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചു തന്ന മുഴുവനും വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ വളരെ മഹത്വത്തോടു കൂടി നമ്മൾ ചെയ്യണം. അതിലൊക്കെ ധാരാളം ബർക്കത്തുണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരമൂല്യമായ നിധിയാണ്, നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു എപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. സലാം പറയുന്നത് ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടുമ്പോൾ എപ്പോഴും സലാം പറയുന്നത് അലി റളിയല്ലാഹു അൻഹു ആണ്. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു പരാതി പറയുകയാണ്. എന്ത് എന്ത് എന്ന് കണ്ടാലും അലി റളിയല്ലാഹു അൻഹു ആദ്യമായി എന്നോട് സലാം പറയുമായിരുന്നു, ഇപ്പോൾ രണ്ട് ദിവസമായി എന്നോട് സലാം പറയുന്നില്ല. യാ റസൂലല്ലാഹ്, അതിന്റെ കാരണം എന്താണെന്ന് നബിയേ അങ്ങ് തിരക്കണം യാ റസൂലല്ലാഹ്. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് അലി റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അലിയേ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്താണ് രണ്ട് ദിവസമായിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ സലാം പറയാത്തത് എന്താണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി നിങ്ങൾ കേട്ടോ. അള്ളാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, ഞാൻ ഇന്നലെ കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഇന്നലെ കിടന്നുറങ്ങുന്ന സമയത്ത് സ്വർഗത്തിൽ സുന്ദരമായ ഒരു മണിമാളിക ഞാൻ കാണുകയാണ് യാ റസൂലല്ലാഹ്. ഞാൻ ചോദിച്ചു, ഇതാർക്കുള്ളതാണ് ഈ സുന്ദരമായ മണിമാളിക ആർക്കുള്ളതാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവിടുന്ന് പറയുകയുണ്ടായി, ആദ്യം സലാം പറയുന്നവർക്കാണ്, ആദ്യം സലാം പറയുന്നവർക്കാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എത്ര നിസാരമായാണ് നമ്മൾ സലാമിനെ കാണുന്നത് സഹോദരങ്ങളെ. ഒരു ദിവസം നിങ്ങൾ എത്ര പേരെ കണ്ടുമുട്ടുന്നുണ്ട്? നിങ്ങൾ സലാം പറയാറുണ്ടോ? സലാം പറയണം. ആ മണിമാളിക ആർക്കുള്ളതെന്നറിയാമോ? സ്വർഗത്തിലെ മണിമാളിക ആദ്യം സലാം പറയുന്നവർക്കുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാളും സലാം പറയാതിരിക്കല്ലേ, സലാം പറയണേ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്നവർ നാളെ മുതൽ സലാം നിങ്ങൾ തുടങ്ങി വെക്കണം. അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗത്തിൽ ഒരു മണിമാളിക നിങ്ങളെ കാത്തിരിക്കുകയാണ്. മഹാന്മാരായ സഹാബാക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങളെ ഉമ്മയോട് സലാം പറയണേ, നിങ്ങൾ ഉമ്മയോട് സലാം പറയണം, നിങ്ങൾ ഉമ്മയോട് സലാം പറയണേ, നിങ്ങൾ ഉമ്മയോട് സലാം പറയണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മ സലാം തിരിച്ചു മടക്കുമ്പോൾ നമുക്കൊരിക്കലും ലഭിക്കാത്ത സൗഭാഗ്യം കിട്ടുകയാണ്. ഉമ്മ തിരിച്ച് സലാം മടക്കുമ്പോൾ ഒരിക്കലും നമുക്ക് കിട്ടാത്ത സൗഭാഗ്യം ലഭിക്കുകയാണ്. വഅലൈക്കുമുസ്സലാം. നിന്റെ ഉമ്മ നിന്നോട് പറയുകയാണ് വഅലൈക്കുമുസ്സലാം, അള്ളാഹുവിന്റെ രക്ഷ നിന്റെ മേലുണ്ടാകട്ടെ മോനെ, അള്ളാഹുവിന്റെ രക്ഷ നിന്റെ മേലുണ്ടാകട്ടെ എന്ന് ഉമ്മ പറഞ്ഞു തീരുമ്പോൾ നിന്റെ ഉമ്മാക്ക് സലാം പറഞ്ഞ ആ സമയം, നീ നിന്റെ ഉമ്മാക്ക് സലാം പറഞ്ഞ ആ സമയം മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്, മലക്കുകൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ ഉമ്മമാർ വീട്ടിലുണ്ടാകും. നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോഴും വരുമ്പോഴും നിങ്ങൾ സലാം പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. ഉമ്മ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം നിങ്ങൾ വ്യാപിപ്പിക്കണേ. പ്രത്യേകിച്ച് ഉമ്മയോടും വാപ്പയോടും. സലാം വ്യാപിപ്പിക്കുന്നതിന്റെ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സലാം വ്യാപിപ്പിക്കുന്നതിന്റെ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ഭവനത്തിൽ ഒരു ഉമ്മയ്ക്ക് എപ്പോഴും അസുഖമാണ്. ആ മകനാകട്ടെ ആ ഉമ്മയെ ആ വീട്ടിൽ സംരക്ഷിക്കുന്ന ഒരു മകനാണ്. ആ മകൻ എപ്പോഴും കരച്ചിലാണ്. കാരണം ഉമ്മയുടെ അസുഖത്തെ ഓർത്തവൻ കരയുകയാണ്. നല്ലതുപോലെ അവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ഉമ്മയ്ക്ക് കഴിയുന്നില്ല. നല്ല ഒരു സന്തോഷം ആ ഭവനത്തിലില്ല.
കാരണം എപ്പോ നോക്കിയാലും ഉമ്മാക്ക് ശരീരം വേദനയാണ്, വിഷമമാണ്. അങ്ങനെ ഈ മകൻ ആ ഉമ്മയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, എപ്പോഴും കരയുകയാണ്. ആ മകൻ ആരോട് എന്ത് സംസാരിച്ചാലും കരഞ്ഞുകൊണ്ട് ഈ വിഷയം പറയുന്നതാണ്. ഒരിക്കലൊരു മഹാൻ ചോദിക്കുകയാണ്, എന്തിനാണ് മോനെ നീ കരയുന്നത്? അവിടുന്ന് പറഞ്ഞു, എന്റെ ഉമ്മാക്ക് രോഗമാണ്, എപ്പോഴും വേദനയാണ്, എന്റെ ഉമ്മ എപ്പോഴും വേദനയാണ്, വേദന കൊണ്ട് എന്റെ ഉമ്മ കരയുകയാണ്. ആ സമയത്ത് ആ മഹാൻ പറഞ്ഞു കൊടുത്തു, ഞാൻ നിനക്കൊരു മരുന്ന് പറഞ്ഞു തരട്ടെയോ? കണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിനക്കൊരു മരുന്ന് പറഞ്ഞു തരട്ടെയോ? നീ വീട്ടിൽ കടന്നു ചെല്ലുമ്പോൾ നിന്റെ ഉമ്മയോട് നീ സലാം പറയണം. എപ്പോഴാണ്? വെള്ളിയാഴ്ച ജുമാ നമസ്കാര ശേഷം ജുമാ കഴിഞ്ഞ ഉടനെ നീ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്റെ ഉമ്മയോട് നീ സലാം പറയണം. അങ്ങനെ നീ സലാം പറയുമ്പോൾ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് നിന്റെ ഉമ്മയോട് നീ സലാം പറയുന്നത് അത് മലക്കുകൾക്ക് വലിയ ഇഷ്ടമാണ്. നീ അത് പറയുമ്പോൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് മലക്കുകൾ നിന്നോടൊപ്പം ഉണ്ടാകുന്നതാണ്. അത് നിന്റെ ഉമ്മയുടെ രോഗം മാറാൻ വലിയ കാരണമാണ്. നീ അങ്ങനെ ചെയ്തു നോക്ക്. അങ്ങനെ ആ കുട്ടി വീട്ടിൽ ചെന്നു ആ ഉമ്മയോട് സലാം പറയുകയാണ്. ഉമ്മ വേദന കൊണ്ട് വയറ് ഇറുകെ പിടിച്ചുകൊണ്ട് വയറ് ഇറുക്കി പിടിച്ചുകൊണ്ട് സലാം മടക്കുകയാണ്. ഉമ്മാക്ക് നല്ല വേദനയുണ്ട്. പക്ഷേ മകൻ ഈ മഹാൻ പറഞ്ഞതുപോലെ അഞ്ചു ദിവസം ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴും കയറുമ്പോഴുമെല്ലാം സലാം വർദ്ധിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ രക്ഷ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. ഉമ്മ തിരിച്ചും സലാം മടക്കുകയാണ്. അങ്ങനെ വെള്ളിയാഴ്ച തുടങ്ങി വെച്ച സലാം അടുത്ത വെള്ളിയാഴ്ച ആയപ്പോൾ ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മാ നിങ്ങളെ വയറുവേദന എങ്ങനെയുണ്ടെന്ന്? സുബ്ഹാനല്ലാഹ്, ഉമ്മ മറുപടി പറയുകയാണ്, മോനെ എന്റെ വയറുവേദന പൂർണ്ണമായി പോയി മോനെ, എന്റെ വയറുവേദന പൂർണ്ണമായി മാറി മോനെ. മോനെ ഇതെങ്ങനെ മാറിയെന്ന് എനിക്കറിയാൻ വയ്യ. അൽഹംദുലില്ലാഹ്, എന്റെ വയറുവേദന മാറി. മകൻ നടന്ന സംഭവങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ മഹാനെ കാണുകയും മഹാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെയും ആ മകൻ ആ മഹാനോട് ചോദിക്കുകയാണ്, എന്റെ വാപ്പ ഖബറിലാണ്, എന്റെ വാപ്പാക്ക് വേണ്ടി ഞാൻ എന്ത് വേണം? ആ മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു, നിന്റെ പിതാവിന് വേണ്ടി നീ ദുആ ചെയ്യണം, സലാം പറയണം. ആ മഹാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അങ്ങനെ ആ മകൻ വെള്ളിയാഴ്ച പിതാവിനോട് ചെന്ന് സലാം പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വാപ്പ മരണപ്പെട്ടു പോയി, എത്രയോ പേര് മാതാപിതാക്കളെ ഖബറിൽ കൊണ്ട് അടക്കപ്പെട്ടു. പക്ഷേ നിങ്ങൾ ആരാണ് അതിനുശേഷം പോയൊരു സലാം പറയുന്നത്? നിങ്ങൾക്ക് അതിനൊന്നും സമയമില്ല സഹോദരങ്ങളെ. ഈ പ്രപഞ്ചത്തിൽ നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കൾ എത്ര പ്രാവശ്യമാണ് അവർ നമുക്ക് വേണ്ടി ഉറക്കമൊഴിക്കപ്പെട്ടവർ. സുബ്ഹാനല്ലാഹ്, അവർ പലരും മരിച്ചുപോയി. ആ മരിച്ച സമയത്ത് കൊണ്ട് കബറടക്കിയ സമയത്ത് നമ്മളൊരു സലാം പറഞ്ഞു കാണും. പിന്നെ ഇന്ന് വരെ നമ്മൾ പള്ളിയിൽ പോയിട്ടില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളെ, നിങ്ങളെ മാതാപിതാക്കളുടെ അടുക്കൽ പോയി നിങ്ങളൊന്ന് സലാം പറയണേ. അത് അവരുടെ ഖബർ വിശാലമാകാൻ ഒരു കാരണമാണ്. നിങ്ങളൊന്ന് പോയി ദുആ ചെയ്യണേ, അവരുടെ ഖബർ വിശാലമാകാൻ ഒരു കാരണമാണത്. അങ്ങനെ ആ മകൻ വിശാലമായ ഒരു ചരിത്രം, ആ മകൻ ആ പിതാവിന് വെള്ളിയാഴ്ച സലാം പറയുകയും ആ മകൻ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ തന്റെ പിതാവിനെ സ്വപ്നം കാണുകയാണ്. ആ മകൻ ആ പിതാവിനെ സ്വപ്നം കാണുകയാണ്. ഒരുപാട് ജനങ്ങളിരിക്കുന്നു, അതിന്റെ ഇടയിൽ ഒരാളിങ്ങനെ പ്രകാശിച്ചു നിൽക്കുകയാണ്, സന്തോഷിച്ച് പ്രകാശിക്കുകയാണ്. വളരെ ആഹ്ലാദമുള്ളയാളായി, സന്തോഷമുള്ളയാളായി, മുഖപ്രസന്നതയുള്ളയാളായി പ്രകാശിച്ചിരിക്കുകയാണ്. അങ്ങനെ മകൻ ചോദിക്കുകയാണ്, പിതാവേ, എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രകാശിക്കാനുണ്ടായ കാരണം? അവിടെ ആ പിതാവ് പറയുന്ന, മകനെ, നീ വെള്ളിയാഴ്ച എന്നോട് വന്ന് സലാം പറഞ്ഞ കാരണമാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്. അപ്പൊ വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിൽ പോയാൽ നമ്മളെ മാതാപിതാക്കളുടെ ചെന്ന് നമ്മളൊരു സലാം പറയണം. അള്ളാഹു അത് അവരുടെ ഖബർ വിശാലമാകാൻ ഒരു കാരണമാക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ സലാം വർദ്ധിപ്പിക്കണേ. ഈ വെള്ളിയാഴ്ച നിങ്ങൾ സലാം പറഞ്ഞു നോക്ക്. ഭവനവാസികളോട് അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് സലാം വർദ്ധിപ്പിക്കുക. അത് ഐശ്വര്യങ്ങൾ കടന്നു വരാനൊരു കാരണമാണ്, രോഗങ്ങൾ മാറിപ്പോകാനൊരു കാരണമാണ്, ദാരിദ്ര്യങ്ങൾ നീങ്ങിപ്പോകാനൊരു കാരണമാണ്, സമ്പത്തുകൾ വന്നു ചേരാനൊരു കാരണമാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. രോഗങ്ങൾ കൊണ്ട് വലയുന്ന ഞങ്ങളിൽ പലരും രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ, ആമീൻ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.